Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോയാണ്, കുക്കിംഗ് വീഡിയോയൊന്നുമല്ല, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ എന്താണെന്ന്. ഒരു ബോ മേക്കിംഗ് വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയൊരു വരുമാന മാർഗം എല്ലാവർക്കും കണ്ടെത്താം. മനസ്സ് വെച്ചാൽ ആർക്കും പറ്റും. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇന്ന് എനിക്ക് കടയിലേക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസാണ് ഇന്ന് ഞാൻ സെറ്റ് ചെയ്തത്. ഒത്തിരി ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു, അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നീടാണ് ഓർത്തത് എല്ലാവരുടെയും മുന്നിലൂടെ ഒന്ന് കൊണ്ടുവരണമല്ലോ ഈ ഒരു ഐറ്റം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയത്. ഈ കാണുന്നതൊക്കെ എനിക്ക് കടയിലേക്ക് ഓർഡർ കിട്ടിയതാണ്. പല പല കളറിലുള്ള ബീഡ്സിലും അതുപോലെ തന്നെ ഫോം ഫ്ലവറും വെച്ചിട്ടുള്ള ബോയാണ് ഞാൻ സെറ്റാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കൂടുതലായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഐറ്റം ഇത് തന്നെയാണ്. അപ്പോൾ ഇതിൽ തന്നെ പിടിക്കാമെന്ന് കരുതി. പിന്നെ ഈ ഒരു ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ച രണ്ട് ചാനലുകളുണ്ട്. ആ ഒരു രണ്ട് ചാനൽ കണ്ടിട്ടാണ് കൂടുതലും ഞാനിതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചതും ഉണ്ടാക്കാൻ തുടങ്ങിയതും. ഒന്ന് AK creations Malayalam, ഒന്ന് ഡ്രീമി ഡിസൈൻസ്. ഈ രണ്ട് ചാനലിലും ഫുള്ള് മേക്കിംഗ് വീഡിയോസാണ്. ബോ മാത്രമല്ല, മാല, കമ്മൽ, സ്ലൈഡ് ഇങ്ങനെയുള്ള എല്ലാ വീഡിയോസുകളും ആ രണ്ട് ചാനലിലുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും അതൊന്നെടുത്ത് കാണണേ. ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ച ആ കവറിലിരിക്കുന്ന ബീഡ്സ് വെച്ചിട്ടാണ് ഇന്ന് ബോ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ബീഡ് എടുക്കാമെന്നാണ് കരുതിയത്. അത് വെച്ചിട്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയായിരുന്നു. അതുകൊണ്ടാണ് അതങ്ങ് മാറ്റിയിട്ട് മറ്റേ ബീഡ് എടുത്തത്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം രണ്ട് ലോക്കിംഗ് ബീഡ് എടുത്തിട്ടുണ്ട്, ഒരു വയർ ബോ എടുത്തിട്ടുണ്ട്, 4 ഫ്ലവർ എടുത്തിട്ടുണ്ട്, B7000-ന്റെ ഗ്ലൂ എടുത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം വയർ ബോർഡ് അറ്റത്ത് കുറച്ച് ഗ്ലൂ പുരട്ടി കൊടുക്കാം. അതിനുശേഷം ലോക്കിംഗ് ബീഡ് അവിടെ വെച്ചിട്ട് താഴോട്ടും മുകളിലോട്ടും ഒന്നാക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഗ്ലൂ ഒന്ന് പിടിച്ചിട്ട് അവിടെ ഒട്ടിയിരുന്നോളും. അതിനുശേഷം നമുക്ക് അങ്ങനെ ഏത് ഡിസൈനിലാണോ ചെയ്യുന്നത് അതനുസരിച്ച് ബീഡ് ഒന്ന് ഇട്ട് കൊടുക്കാം. ബീഡ് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത ശേഷം അവിടെയും ഗ്ലൂ പുരട്ടുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കി പഠിച്ചതിന് ശേഷം ഇതുപോലെയൊക്കെ ഉണ്ടാക്കാനൊന്ന് ശ്രമിച്ച് നോക്കണേ. ഇതുപോലെ ഒരു 3-4 ബീഡ് ഇട്ട് കൊടുത്ത ശേഷം ആ വയർ ബോർഡ് അറ്റത്ത് എവിടെയാണോ ബീഡ് വരേണ്ടത് അവിടെ ഗ്ലൂ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ താഴോട്ടും മുകളിലോട്ടാക്കുന്നുണ്ട്. ഇതുപോലെ താഴോട്ടും മുകളിലോട്ടാക്കുന്നത് എല്ലായിടത്തും പശ പുരണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി അവിടെ തന്നെ ഇരുന്നോളും, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകില്ല, ഒട്ടി നന്നായിട്ട് ഇരുന്നോളും. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ മറ്റാരുടെയും സഹായം ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്. നല്ലൊരു വരുമാന മാർഗമാണ്. എന്തായാലും ഈ ഒരു ഐറ്റം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് ഏത് സമയത്ത് ഏതായിട്ടാണ് നിൽക്കുന്നത് അതിലങ്ങ് പിടിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം വിറ്റ് പോവുകയും ചെയ്യും. കടകളിൽ കൊണ്ട് കാണിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അവരത് ബൾക്കായിട്ട് എടുക്കുകയും ചെയ്യും.
പിന്നെ അവിടെ ഒരു ചെറിയൊരു പ്രശ്നമെന്ന് വെച്ചാൽ കടകളിൽ കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് പൈസ കുറച്ചിട്ടേ കിട്ടുള്ളൂ. കാരണം അവരുടെ ലാഭം കൂടി നോക്കിയിട്ട് മാത്രമേ അവർ സാധനം എടുക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പൈസ അതിൽ ഉണ്ടാക്കാൻ പറ്റും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വരുമാന മാർഗം കണ്ടെത്താം. ഒരു 10-12ഓളം ബീഡ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഒട്ടിച്ചും വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഫ്ലവർ അതിലേക്ക് കോർത്തെടുക്കുകയാണ്. ഇതുപോലെ വയർ ബോയുടെ അറ്റത്തേക്ക് ഒരു കുത്തു കൊടുത്താൽ ആ ഫ്ലവർ അങ്ങ് കയറി പൊക്കോളും. ഇതുപോലെ കോർത്തെടുത്ത ശേഷം അങ്ങറ്റത്ത് ആ ബീഡ്സൊക്കെ വെച്ചിരിക്കുന്നില്ലേ, അവിടെ കൊണ്ടങ്ങ് എത്തിക്കാം. അങ്ങ് എത്തിച്ച ശേഷം അവിടെയും കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കണം. ആ ഫ്ലവർ അവിടെ നനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കുട്ടികൾ തലയിൽ വെക്കുന്ന സമയത്ത് ഫ്ലവർ അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങും, അവർ പിച്ചി പറിച്ച് കളിക്കും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി അവിടെയും കുറച്ച് ഗ്ലൂ തേച്ച് കൊടുത്ത ശേഷം ഫ്ലവർ ഇതുപോലെ താഴോട്ടും മേലോട്ടും ആക്കാം. കുറച്ച് കഴിയുമ്പോൾ അതും അവിടെ ഒട്ടിയിരുന്നോളും. ഇനി അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബീഡും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് അടുത്ത ഫ്ലവർ വയ്ക്കുന്നത്. ആ ബീഡ് ഒന്നും കൂടി അവിടെ ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ഫ്ലവർ വെക്കുന്ന സമയത്ത് ആ വയർ കൂടെ കമ്പി പുറത്ത് കാണാൻ പറ്റും. അതൊരു ഭംഗിക്കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനേ. നമുക്ക് ഓരോന്നും ചെയ്തെടുക്കുമ്പോൾ ഐഡിയ പൂർവ്വം എങ്ങനെ വേണോ ചെയ്തെടുക്കാവുന്നതാണ്. ഓരോ മാറ്റങ്ങളൊക്കെ വരുത്തി കുറച്ചും കൂടി ഭംഗിക്കൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്യണമെന്നൊരു നിർബന്ധവും ഇല്ല. നിങ്ങളുടെ യുക്തിക്കും ബുദ്ധിക്കും അനുസരിച്ച് ഏത് രീതിയിൽ വേണോ എങ്ങനെ മാറ്റം വരുത്തി വേണോ ഭംഗിക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വാങ്ങിക്കുന്നവർക്ക് അത് ഒത്തിരി ഇഷ്ടപ്പെടണം. അതാണല്ലോ നമ്മുടെ വിജയം. അപ്പോൾ വീണ്ടും ഫ്ലവർ ഞാൻ അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു 4 ഫ്ലവറും ബാക്കി ബീഡും ഒക്കെ ഇതുപോലെ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ചെയ്ത ഡിസൈനുകളിൽ കൂടുതൽ വിറ്റ് പോയിട്ടുള്ള ഈ ഒരു ഡിസൈനാണ് ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട്. ഇതാണ് കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. കൊച്ചുകുട്ടികൾക്കായാലും ഇതുപോലെ ഫ്ലവർ വെച്ചിട്ടുള്ള ബോയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിലിപ്പോൾ ഏതാണോ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് അതനുസരിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഇതുപോലെ തന്നെ മറ്റേ ഗ്ലിറ്റർ ട്യൂബിൻ്റെ ബോയും ഒരുപാട് പോകുന്നുണ്ട്. ഗ്ലിറ്റർ ട്യൂബാണെങ്കിൽ നല്ല എളുപ്പമാണ്. അതിലുണ്ടാക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. ഇനി വരും വീഡിയോയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മേക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതാണ്. എന്തായാലും ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ പിന്നെ ആ വീഡിയോയും കൂടെ സെറ്റാക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതുപോലെ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. പിന്നെ ഞാൻ ഈ ബോ മേക്കിങ്ങിനുള്ള സാധനങ്ങളെല്ലാം എടുക്കുന്നത് എറണാകുളത്തു നിന്നാണ്. എറണാകുളത്തു നിന്ന് ഓൺലൈനായിട്ടാണ്, നേരിട്ട് പോയിട്ടൊന്നുമല്ല എടുക്കുന്നത്. കിച്ചൂസ് വയനാട് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു പേജാണ്.
അവരുടെ കയ്യിൽ നിന്നാണ് ഈ ഒരു സാധനം ഞാൻ ഓൺലൈനായിട്ട് എടുക്കുന്നത്. അവർ ഇതുപോലെ ഹോൾസെയിലായിട്ട് എടുത്ത ശേഷം ബൾക്കായിട്ടും അതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റിലും റീറ്റെയിലായിട്ടും അവർ കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓഫർ റേറ്റിനൊക്കെ കൊടുക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്നാണ് ഈ ഒരു സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങുന്നത്. എന്തായാലും അവരുടെ കയ്യിൽ നല്ല ക്വാളിറ്റി ഐറ്റംസ് തന്നെയാണ് ഉള്ളത്. ഉറപ്പായിട്ടും ധൈര്യത്തോടു കൂടി വാങ്ങാം. ആവശ്യമുള്ളവർ യൂട്യൂബിലോ അതുപോലെ തന്നെ ഇൻസ്റ്റയിലോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കിച്ചൂസ് വയനാട് എന്നാണ്. എന്തായാലും ഒരുപാട് പേരും കണ്ടിട്ടുള്ള ചാനലായിരിക്കാം. ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് ഞാൻ റെഡിയാക്കിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമായില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. ഇനി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായ ഇതുപോലുള്ള വീഡിയോസും കൂടി പ്രതീക്ഷിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ സാധനം ആവശ്യമുണ്ടെങ്കിൽ ബൾക്കായിട്ട് ഞാൻ ഉണ്ടാക്കി തരുന്നതാണ്. എന്നെ കോണ്ടാക്ട് ചെയ്യാനും മറക്കില്ലേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്തത് ചിലപ്പോൾ കുക്കിംഗ് വീഡിയോ ആയിരിക്കും, ചിലപ്പോൾ മേക്കിംഗ് വീഡിയോ ആയിരിക്കും. ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Tata, bye bye bye. AYAANS WORLD.